Kozhikode Shafi Parambil M പിയെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നെന്മാറ ടൗണിൽ പ്രകടനം നടത്തി. രാത്രി പതിനൊന്ന് മണിയോടെയാണ് പ്രകടനം നടത്തിയത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. വടകരയുടെ എം പിയെ, വടകരയുടെ എം പിയെ, ഞങ്ങളുടെ പ്രിയനാം സോദരനെ, ഞങ്ങളുടെ പ്രിയനാം സോദരനെ, ഞങ്ങളുടെ പ്രിയനാം സോദരനെ.
D C C general secretary K G Eldho തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
പി ആർ വർക്കിന്റെ മുത്തശ്ശിയായിട്ടുള്ള ടീച്ചറമ്മയെ മുക്കിലിരുത്തി ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ പിന്തുണയോടുകൂടി, വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഈ രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് അദ്ദേഹം വടകര എം പി ആയ അന്ന് തുടങ്ങിയതാണ് നിങ്ങളുടെ ചൊറിച്ചിൽ. ആ ചൊറിച്ചിൽ മൂത്ത് മൂത്ത് അങ്ങ് വടക്കൻ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ ഇനി ഓർമ്മയായി മാറുമെന്ന അവസ്ഥയിലേക്ക് ആ നാട് മാറുന്നതിന്റെ വല്ലാത്ത അങ്കലപ്പാണ് ഈ നാട്ടിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരന്. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയാം, ഞങ്ങളെയൊക്കെ ഈ ശ്വാസം അവസാനിക്കുന്നത് വരെയും പ്രിയങ്കരനായ ഷാഫി പറമ്പിലിനെ സംരക്ഷിക്കാൻ ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഈ അർദ്ധരാത്രിയോട് അടുക്കുന്ന സമയത്ത് ഇവിടെ ഏതാനും മിനിറ്റ് മിനിറ്റുകൾക്കുള്ളിൽ ഇത്രയും ആളുകൾ സംഘടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ ഈ സമയത്ത് തെരുവിലേക്ക് പ്രവർത്തകർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യത്തിൽ ഉറപ്പിച്ചു പറയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ, ഏറ്റവും നല്ല പാർലമെന്റേറിയൻ എന്ന നിലയിൽ, ഏറ്റവും നല്ല മനുഷ്യസ്നേഹി എന്ന നിലയിൽ ഈ കേരളത്തിലെ ജനമനസ്സിന്റെ ഇടയിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഷാഫിയെ നിങ്ങൾക്ക് ഭയമാണ്. അതുകൊണ്ടാണ്, നിങ്ങളെ കൊണ്ടാവാത്തത് കൊണ്ടാണ് ചില ആളുകളെ, കാക്കിയിട്ട ആളുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഗ്രനേഡ് എറിഞ്ഞിട്ട് തലതല്ലി പൊളിക്കുകയാണ്.
അയിലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ് എം ഷാജഹാൻ അധ്യക്ഷനായി. നേതാക്കളായ P P Sivaprasad, Pradeep Nemmara, M Devan, Vineesh Karimpara, M Shaju, A Mohanan, M J Jose, V Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.